63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം അവസാനിച്ചപ്പോൾ വാശിയേറിയ പോരാട്ടത്തിനാണ് വേദികൾ സാക്ഷിയായത്. 424 പോയിന്റുമായി കണ്ണൂർ ജില്ല മുന്നേറുമ്പോൾ തൃശൂരും പാലക്കാടും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തുടരുന്നു.
ആദ്യ ദിനം അപേക്ഷിച്ച രണ്ടാം ദിനത്തിൽ വേദികളിൽ തിരക്ക് കൂടുതലായിരുന്നു. പ്രധാനപ്പെട്ട മത്സര ഇനങ്ങളായ ഹയർ സെക്കൻഡറി വിഭാഗം നാടകം, ഹൈസ്കൂൾ വിഭാഗം ഒപ്പന, ഹൈസ്കൂൾ വിഭാഗം നാടോടി നൃത്തം, ഹയർ സെക്കൻഡറി വിഭാഗം മാർഗംകളി, കേരള നടനം, തിരുവാതിര തുടങ്ങിയവ വിവിധ വേദികളിൽ അരങ്ങേറി. കണ്ണൂർ ലീഡ് നിലനിർത്തുകയാണ്. കോഴിക്കോടും തൃശൂരും തൊട്ടുപിറകിൽ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുന്നു. കലോത്സവം പരാതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഏതു പ്രശ്നവും പരിഹരിക്കുമെന്നും വിദ്യാർത്ഥികളുടെ പ്രൈസ് മണി ഉയർത്താൻ ആലോചനയുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ 1000 രൂപയാണുള്ളത്. അടുത്ത വർഷം മുതൽ നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് 1500 രൂപ ആക്കുന്നത് സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. ചിലപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി അവസാന ദിവസം 8-ാം തീയതി വരുമ്പോൾ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്.
നാളെ ജനപ്രിയ ഇനങ്ങളായ മിമിക്രി, മോണോ ആക്ട്, ചവിട്ടുനാടകം, കുച്ചിപ്പുടി തുടങ്ങിയവ വിവിധ വേദികളിൽ അരങ്ങേറും. Amrita News, Thiruvananthapuram.